അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. നിത്യജീവിതം പ്രാർത്ഥനാധന്യമായിരിക്കണം. സുഖദുഃഖ സമ്മിശ്രമായ ഈ ജീവിതത്തിൽ പ്രാർത്ഥനകൾ വിശ്വാസിക്ക് നൽകുന്ന ആത്മീയ ആനന്ദം അനിർവചനീയമാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ആരാധന. ആത്മാർത്ഥമായ പ്രാർത്ഥന അത് അള്ളാഹുവോട് മാത്രമായിരിക്കണം. ഖുർആനിൽ വന്ന പ്രാർത്ഥനകളാണ് ഈ പ്രോഗ്രാമിലൂടെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇസ്ലാമിക സമൂഹത്തിൻ്റെ മനോധൈര്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ സത്യവിശ്വാസികൾ എങ്ങനെയാണത് തരണം ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുന്നതിനായും മൂന്നാം അധ്യായം സൂറ അലോ ഇമ്രാൻ നൂറ്റി നാൽപ്പത്തിയേഴാമത്തെ വചനത്തിൽ വന്ന ഒരു പ്രാർത്ഥന നമുക്കിങ്ങനെ കാണാം. റബ്ബന ആഫിർ ലനാ ദുനൂബന വ ഇസ്റാഫന ഫി അംരിന വ സബ്ബിത് അഖ്ദാമന വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളുടെ കാര്യത്തിൽ വന്നുപോയ അതിക്രമങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. ഞങ്ങളുടെ കാലടികൾ നീ ഉറപ്പിച്ചു നിർത്തുകയും സത്യനിഷേധികളായ ജനതയ്ക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണമേ. പ്രവാചകരോടൊന്നിച്ച് സത്യദീനിനു വേണ്ടി ശത്രുക്കളുമായി പോരാടിയ കുറേ നല്ല മനുഷ്യർ, അവർക്ക് ശത്രുക്കളിൽ നിന്ന് പല അനിഷ്ട സംഭവങ്ങളും നേരിട്ടപ്പോഴും അവർ അക്ഷമയോ അധൈര്യമോ ദൗർബല്യമോ കാണിച്ചില്ല. ശത്രുക്കൾക്ക് കീഴൊതുങ്ങി അടിയറ വെച്ചതുമില്ല. മറിച്ച് എന്താണ് അവർ ചെയ്തത്? തങ്ങളുടെ പാപമോചനത്തിനും ശത്രുക്കളുടെ മുമ്പിൽ കാലിടറാതെ ഉറച്ചു നിന്ന് വിജയം വരിക്കാനുള്ള സഹായത്തിനായി പ്രാർത്ഥിക്കുകയും എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുകയും ചെയ്തപ്പോൾ ഇഹത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് വിജയവും സമാധാനവും നൽകുകയും പരത്തിൽ വമ്പിച്ച പ്രതിഫലങ്ങളും നൽകി അവരെ സഹായിച്ചു. ക്ഷമാലുക്കളെയും പുണ്യവാന്മാരെയും അള്ളാഹു സഹായിക്കാതിരിക്കുകയില്ല എന്ന വലിയൊരു പാഠം ഇതിൽ നിന്ന് വിശ്വാസികളാവുന്ന നമുക്ക് ഉൾക്കൊള്ളാനാകും. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രതിസന്ധിയിലും പതറാതെ തളരാതെ ആദർശം കൈവിടാതെ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞാൽ, അതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കാനും നമുക്ക് സാധിച്ചാൽ ഇഹലോകത്തും പരലോകത്തും ധാരാളം നന്മകൾ റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.